നമ്മൾ സ്ത്രീകൾക്ക് പൊതുവേ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് മുടി പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നല്ല സിൽക്കി ആയിട്ട് കിടക്കണം, പറന്ന് കിടക്കണം, പക്ഷേ ഫ്രണ്ടിൽ നല്ല ഒതുങ്ങി കിടക്കുകയും വേണം. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ പൊതുവെ മലയാളികൾ ഈ പുറത്ത് പോകുമ്പോൾ ഫ്രണ്ടിലൊക്കെ മുടി ഒതുങ്ങി കിടക്കാനായി വെളിച്ചെണ്ണ പുരട്ടുന്ന ശീലമുണ്ട്. പക്ഷേ അത് വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിച്ചാൽ മുടി ശരിക്കും കുഴഞ്ഞ് ഒരുമാതിരി ഒട്ടിപ്പിടിച്ച് സ്റ്റിക്കി ആയിട്ടിരിക്കുന്ന നമ്മൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അതുപയോഗിക്കാൻ വളരെയധികം മുടി പറന്നു കിടക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഒതുങ്ങി കിടക്കേണ്ടതിന് വേണ്ടി പലരും വെളിച്ചെണ്ണ അങ്ങനെയുള്ള മറ്റെന്തെങ്കിലും ഓയിൽ ഉപയോഗിക്കാറുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ഷാമ്പു ഉപയോഗിക്കാറുണ്ട്. കാരണം മുടിക്ക് തിളക്കം കിട്ടാനും മുടി പറന്ന് കിടക്കാനും ഇതിനൊക്കെ വേണ്ടി ഷാമ്പു ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് കണ്ടീഷണർ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പ്രോബ്ലം കുറേയൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നല്ല കണ്ടീഷണർ ഉപയോഗിച്ചാൽ മുടി ഒതുങ്ങി പറന്ന് കിടക്കാതെ നല്ല സിൽക്കി ആയിട്ട് കിടക്കും. പക്ഷേ എല്ലാവരും ഈ കണ്ടീഷണർ ഉപയോഗിക്കണമെന്നില്ല. കാരണം പലർക്കും അത് അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ ഷാമ്പു കണ്ടീഷണറൊക്കെ നമ്മുടെ മുടിക്ക് നാശം വരുത്തുന്നത് തന്നെ ഡെയിലി യൂസ് ചെയ്താൽ. സാധാരണ ആഴ്ചയിൽ ഒരിക്കലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ സിൽക്കി മുടി വേണമെന്നും പറഞ്ഞ് എന്നും എന്നും കണ്ടീഷണർ ഉപയോഗിച്ചാൽ ഉള്ള മുടിയും കൂടെ പോയി കിട്ടത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ പുറത്തു പോകുമ്പോൾ മുടി നല്ല ഒതുങ്ങിയിരിക്കാനായിട്ട് ഞാൻ സാധാരണ യൂസ് ചെയ്യുന്നത് Almond oil, അതായത് ബദാമിൻ്റെ ഓയിൽ നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും. ബജാജിൻ്റെ ആൽമണ്ട് ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് 50 മില്ലി നമ്മൾ മേടിക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് 32, ഇപ്പോഴത്തെ 50 മില്ലി 32 രൂപയാണ്. ഈ ബദാം ഓയിൽ 50 മില്ലി എനിക്കൊരു 5-6 മാസത്തേക്ക് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതായത് പുറത്തോട്ട് പോകുമ്പോൾ മാത്രം ഞാൻ ഷാമ്പു കണ്ടീഷണറൊക്കെ ഉപയോഗിക്കാറുണ്ടെങ്കിലും ഫ്രണ്ടിലെ മുടി ഈ പാറി കിടക്കാതിരിക്കാൻ വെറും ഒരു 2-3 തുള്ളി നമ്മൾ പുറത്ത് പോകുമ്പോൾ മുടി ചീവുമ്പോൾ ആ ഫ്രണ്ടിൽ ഒതുങ്ങാൻ വേണ്ടി മാത്രം ഒരു 2-3 തുള്ളി മാത്രം നമ്മൾ തേക്കുകയാണെങ്കിൽ മുടി നന്നായി ഒതുങ്ങിയിരിക്കുകയും ചെയ്യും, പറന്ന് കിടക്കത്തുമില്ല. ബാക്കിലോട്ട് തേക്കേണ്ട ആവശ്യമില്ല. ബാക്കിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഇങ്ങനെ പറന്ന് കിടക്കണം, സിൽക്കിയായിട്ട് കിടക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ബാക്കിൽ തേക്കണ്ട, ഫ്രണ്ടിൽ ഒതുങ്ങിയിരിക്കാൻ വേണ്ടി മാത്രം 2-3 തുള്ളി നിങ്ങൾ തേക്കുക. തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നിങ്ങൾ തന്നെ യൂസ് ചെയ്യും. ഞാനിപ്പോൾ ഒരു 3-4 വർഷമായിട്ട് ഇതാ യൂസ് ചെയ്യുന്നത്. ഒന്നാമത് ആൽമണ്ട് ഓയിൽ എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ആണ്. നമ്മുടെ മുടിക്ക് നല്ല കരുത്തും വളർച്ചയും ഒക്കെ തരുന്ന ഒരു സാധനമാണിത്. അതുകൊണ്ട് മുടിക്ക് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യുക. കാരണം പൊതുവേ നമ്മൾ മലയാളികളുടെ, ഞാൻ മലയാളികളെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പുറത്തോട്ടൊക്കെ പോകുമ്പോൾ മുടി ഒതുങ്ങിയിരിക്കാൻ ഈ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി മുടിയെല്ലാം കൂടെ കുഴഞ്ഞ് ഒരു വല്ലാത്ത രീതിയിലിരിക്കുന്നത് കാണാം. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് നല്ലതായിട്ട് ഒതുങ്ങിയിരിക്കുകയും ചെയ്യും, നമുക്ക് മുടി ബാക്കിൽ നല്ല സിൽക്കായിട്ട് പറന്ന് കിടക്കുകയും ചെയ്യും, കുഞ്ഞു മുടികൾ, പൊടിമുടികൾ അല്ലെങ്കിൽ കർലി ഹെയർ ഇങ്ങനെയൊക്കെയുള്ള കുറുങ്ക മുടികൾ ഫ്രണ്ടിലോട്ട് പറന്ന് കിടക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയെന്നുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ഇടണം. കാരണം ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ വീഡിയോസെല്ലാം ഒരുമാതിരിയുള്ളതെല്ലാം ഞാൻ തന്നെ ട്രൈ ചെയ്തിട്ട് എനിക്ക് സക്സസ് എന്ന് തോന്നിയത് മാത്രമാണ് ഞാനിത് ഇവിടെ ഇടുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.